ഹലോ ഗൈസ്, ഇന്ന് പുതിയൊരു വീഡിയോ ആണ്.
ഇത്തിരി ഉഷാറോടെ പറയടാ. അപ്പൊ അതാ ഇന്ന് നമ്മളൊരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നത്.
ആ
കുറേ ദിവസമായില്ലേ നമ്മൾ കുക്കിംഗ് വീഡിയോസ് ചെയ്തിട്ട് പറഞ്ഞിട്ടാണ്. അപ്പൊ അതാ beef fry ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ അതാ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കേട്ടോ.
ഈ ഫ്രൈന്റെ നെയിം എന്താണെന്നറിയോ guys? Reshma special beef curry.
Reshma special beef fry അല്ലേ ഹരിക്കുട്ട?
ആഹാ,
അപ്പൊ അതാ ഹരിക്കുട്ടനാണ് ക്യാമറാമാൻ. എന്നത്തെയും പോലെ ഹരിക്കുട്ടനാണ് ക്യാമറാമാൻ. അപ്പൊ അതാ അടുപ്പിലായതുകൊണ്ട് വേഗം വേഗം ആവും.
പിന്നെ അല്ലേ
ബീഫ് ചിക്കനൊക്കെ നമ്മൾ അടുപ്പിൽ വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ?
ആണോ?
ആണ്. അപ്പൊ അതാ എണ്ണ ചൂടായി. അതിലേക്ക് നമുക്ക് സവാള ചെറിയ ഉള്ളി രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഇടണത്.
ഏതോ യൂട്യൂബറിന്റെ കോപ്പി അടിച്ചിട്ട് എടുക്കുക ഗൈസ്.
നമ്മൾ എപ്പോഴും പറയില്ലേ, ഉള്ളിയൊക്കെ വേഗം ഒന്ന് വഴഞ്ഞ് കിട്ടാൻ വേണ്ടി ലേശം ഉപ്പിടുക. ഉപ്പിട്ടാൽ വഴഞ്ഞ് കിട്ടുന്നല്ലേ നമ്മൾ പറയാ. നമ്മൾ ബീഫ് വേവിക്കുമ്പോൾ നമ്മൾ ഓൾറെഡി കുറച്ച് ഉപ്പ് അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പൊ നമ്മൾ ഉള്ളി ഒന്ന് വഴഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്നാവട്ടെ.
അമ്മ ഏത് യൂട്യൂബറിന്റെ ഡയലോഗ് കോപ്പി? ഏത് ഡയലോഗിന്റെ കോപ്പി?
എല്ലാ യൂട്യൂബിൽ നിന്നും കോപ്പി തന്നെ, അല്ലാണ്ട് ഇപ്പൊ എന്താ ചെയ്യാ? അവനെ കളിയാക്കുകയാണ്. എന്താല്ലേ മക്കൾ ഇങ്ങനെ നമ്മളെ ട്രോള്, നമ്മളെ അമ്മമാര് എന്ത് ചെയ്യും അല്ലേ?
അത് കേട്ടോണ്ട് നിൽക്കണം. ടാ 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 ടാ.
അതും നമ്മുടെ ഒരു കടമ.
ഓ കണ്ണ് കരിമണി മാല. അമ്മ ഒരു പാട്ട് പാടി, ഒരു പാട്ട് പാടമ്മ.
ഞാൻ പാട്ടൊന്നും പാടുന്നില്ല, പാടുന്നില്ല.
അതെന്താ പാടുന്ന്? ആൾക്കാരൊക്കെ ചിരിക്കട്ടെ. ഇവിടെ വേറെ ഒരാളുണ്ട് കേട്ടാ.
നമ്മുടെ ശ്രീകുട്ടിയുണ്ട് പാട്ട് പാടാൻ.
കണ്ട കൈ ചിരിച്ചോണ്ട് നിക്കണ്ട അവിടെ.
നമ്മള് ബീഫിൽ എപ്പോഴും ചെറിയ ഉള്ളി ഇടുമ്പോഴാണ് കേട്ടോ ഒരു ടേസ്റ്റ്. സവോളേനേക്കാൾ ടേസ്റ്റ് ചെറിയ ഉള്ളി ഇടുമ്പോഴാണ്. ചിക്കൻ ആണെങ്കിലും ബീഫിനാണെങ്കിലും ടേസ്റ്റ്, പ്രത്യേകിച്ച് ബീഫിന്. ചിക്കൻ നമ്മൾ അധികം സവോളയാണ് ഇടുക, പക്ഷെ ബീഫിൽ എന്താണെങ്കിലും കുഞ്ഞുള്ളി ഇട്ടാലാണ് ടേസ്റ്റ് ഉള്ളൂ കേട്ടോ. പിന്നെ നന്നായി കത്തണ അടുപ്പുവാണെങ്കിൽ പിന്നെ പറയും വേണ്ട, അടിപൊളിയായിരിക്കും.
സൂപ്പർ അടുപ്പ് ഗൈസ്, നോക്ക്.
ഇത് വലിയ പാത്രം ആയതുകൊണ്ട് ഉള്ളിയൊന്നും അതിലില്ലാത്ത പോലെ തോന്നും, പക്ഷെ ഉള്ളിയുണ്ട്. പക്ഷെ പാത്രം വലുതാണ് കേട്ടോ.
അപ്പൊ ബീഫ് ഇഷ്ടമുള്ളവർ ഇതിന് കമന്റ് ചെയ്യുക. ആർക്കൊക്കെയാണ് ബീഫ് ഇഷ്ടം എന്ന് കമന്റ് ചെയ്യണം കേട്ടോ.
ബീഫ് ഇഷ്ടമുള്ളവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യും, ചിക്കൻ ഇഷ്ടമുള്ളവരൊക്കെ ലൈക്ക് ചെയ്യും.
അതെ, ബീഫ് ഇഷ്ടമുള്ളവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ചിക്കൻ ഇഷ്ടമുള്ളവരൊക്കെ ലൈക്ക് ചെയ്യുക, രണ്ടും ഇഷ്ടമുള്ളവരൊക്കെ വീഡിയോ ഷെയർ ചെയ്യുക,
കമൻറ്റ് ചെയ്യണം കേട്ടാ. അത് ചെയ്യണ്ടെന്ന് പറയണ്ട. നിങ്ങൾ വീട്ടിൽ വെച്ച് നോക്ക് കേട്ടോ, എന്നിട്ട് കമൻറ്റ് ചെയ്യും.
അതെ, ബീഫ് ഡ്രൈ ഫ്രൈ ആക്കി നല്ല ടേസ്റ്റാണ്, എനിക്ക് അങ്ങനെ ഇഷ്ടമാണ്. പക്ഷെ ഇപ്പം നമ്മൾ ജസ്റ്റ് ഫ്രൈ ആക്കുന്നേ ഉള്ളൂ, ഡ്രൈ ഫ്രൈ ആക്കുന്നില്ല.
ചെയ്യാൻ അമ്മേൻ്റെ അടുത്ത് ചോദിക്കും, ഞാൻ ഉള്ളി വഴറ്റി കഴിഞ്ഞിട്ട് എടുത്താൽ മതി.
ഉള്ളി നന്നായി വഴഞ്ഞു. അപ്പം നമുക്ക് ഒരു കഷ്ണം തക്കാളി കേട്ടോ, ഒരു പീസ് എടുത്തിട്ടുള്ളൂ. പീസ് നല്ല നീളനെ നൈസിൽ അരിഞ്ഞിട്ട് കേട്ടോ. ഞാൻ ബീഫിലധികം തക്കാളി ഇടില്ല, ഒരു കഷ്ണം, ഒരു മീഡിയം സൈസ് തക്കാളിയാണ് അതിൻ്റെ ഒരു കഷ്ണം. അത് കഴിഞ്ഞിട്ട് പിന്നെ ആഡ് ചെയ്യുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ വേഗം അടി പിടിക്കും. അപ്പം നമ്മൾ അത് ശ്രദ്ധിക്കണം. നമുക്ക് ഗ്യാസൊക്കെ ആകുമ്പോൾ സിമ്മാക്കി വയ്ക്കാൻ പറ്റും, പക്ഷെ അടുപ്പാകുമ്പോൾ സിമ്മാക്കാൻ പറ്റില്ല. ഇവിടെ എൻ്റെ ഏടത്തമ്മ തക്കാളിയൊക്കെ ബോളായിട്ട് ഉള്ളി വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ക്യാമറാമാൻ്റെ കൈ കഴക്കുന്നുണ്ടോ?
ഞാൻ
ക്യാമറാമാന് ഇങ്ങനത്തെ ഒക്കെ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞാൽ ഭയങ്കര മടിയാണ്. നേരെ മറിച്ച്
മേമ ഇപ്പൊ തന്നെ നല്ല മണം അടിക്കുന്നുണ്ട്.
ശ്രീകുട്ടിക്ക് ഇപ്പൊ തന്നെ നല്ല മണം അടിച്ചിട്ട് ഇവിടെ ഇരിക്കാൻ പറ്റുന്നില്ല. ബീഫ് ഇടുന്നതിന് മുന്നേ അവൾക്ക് ബീഫിന്റെ മണം വന്നു. അതാണ് എന്റെ ബീഫ് കറി. പിന്നെ എന്താ നമ്മളതിലേക്ക് മസാലകൾ ഇടാൻ പോവാണ്. ഒരു 5 സ്പൂണ് മല്ലിപ്പൊടി, 3 ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി നമ്മൾ ഓൾറെഡി ബീഫ് വേവിക്കുമ്പോൾ അതിൽ ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ലേശം ഇട്ടത് മാത്രം കേട്ടോ.
ഗൈസ്, ക്യാമറ ഷെയ്ക്കാവുണ്ടെങ്കിൽ ക്ഷമിക്കണം, എനിക്ക് ചുമ വരുന്നുണ്ട് ഗൈസ്.
ഇപ്പൊ തന്നെ ഉള്ളിന്റെയും തക്കാളിന്റെയും കളറൊക്കെ മാറി വരുന്നു.
നല്ലോണം അതൊന്ന് കളർ ചേഞ്ച് ആവട്ടെ കേട്ടോ.
ഏട്ടനൊക്കെ ബീഫിൽ കുറച്ച് കറി ഉണ്ടെങ്കിൽ ചാറ് വേണം അവർക്ക് ഒഴിച്ച് കൂട്ടാൻ വേണ്ടിയിട്ട്. പക്ഷെ എനിക്കും ചേച്ചിക്കൊക്കെ ഇഷ്ടം നമ്മൾ നന്നായി ഫ്രൈ ആക്കി വെക്കില്ല, അങ്ങനെയാണ് കേട്ടോ എനിക്ക്. അപ്പോൾ അതാ ഞാൻ അതിലേക്ക് ബീഫ് ഇട്ടു കേട്ടോ. ആ മസാലകളൊക്കെ നല്ല അതിന്റെ ആ ചൊയയൊക്കെ ഒന്ന് മാറിയതിന് ശേഷം ഞാൻ ബീഫ് അതിലേക്ക് ഇട്ടു.
ബീഫ് ഇടാം.
ഇത് 1 കിലോ ബീഫാണ് കേട്ടോ.
ലിവറുണ്ടോ?
നമുക്ക് അതിലേക്ക് ലേശം ഗരം മസാല ആഡ് ചെയ്യാം. കുരുമുളക് പൊടി. കാറ്റുണ്ട്, കാറ്റത്ത് പറന്നു പോണൊക്കെ. അപ്പൊ ഇങ്ങനെ ആവട്ടെ കേട്ടോ. അപ്പൊ നമുക്ക് ഒന്ന് നോക്കി നോക്കാം.
ബബിള് പൊട്ട നോക്ക്.
ഞാൻ എക്സ്ട്രാ നിറയെ വെള്ളമൊന്നും ആഡ് ചെയ്തിട്ടില്ല, കാരണം ഓൾറെഡി നമ്മുടെ ബീഫിൽ ഇത്തിരി വെള്ളം വരുമല്ലോ. കുക്കറിൽ വേവിക്കുമ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചു. ഒരു ലേശം തന്നെ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചുള്ളൂ. പിന്നെ ഓൾറെഡി അതിലത്തെ വെള്ളം ഊറി വരും, ആ വെള്ളം തന്നെയുള്ളൂ. പിന്നെ ഇതിൽ ഞാൻ വെള്ളം ഒന്നും എക്സ്ട്രാ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ.
പൈനാപ്പിൾ ഉണ്ട് മാമിന്റെ അടുത്ത് ചെത്തിത്തരാൻ പറഞ്ഞു. ഇപ്പഴല്ല, ചോറൊക്കെ കഴിഞ്ഞിട്ട്. എന്താ സുഖം മൊട്ടും കൊണ്ട് കുത്തണ് ചവിട്ടും ഞാൻ.
നമുക്കിനി ഒന്നും കൂടി മൂടി വയ്ക്കാം.
അമ്മേനെ സഹായിക്കുന്നു.
വലിയമ്മ ഫോട്ടോ ഇവിടെ വാ.
ഓരോരുത്തർ ഓരോ തരത്തിലാണ് കേട്ടോ വെക്കുക, ബീഫാണെങ്കിലും എന്താണെങ്കിലും. പക്ഷെ ഞാനിത് ഇങ്ങനെയാണ് വെക്കുക, സിമ്പിൾ വെക്കാണ്. ഇത് നമുക്ക് വേണമെങ്കിൽ കുറച്ച് തേങ്ങാക്കൊത്തൊക്കെ ഇടാം. ബീഫിൽ തേങ്ങാക്കൊത്ത് ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. പക്ഷെ ഞാനിപ്പോൾ ഇടുന്നില്ല തേങ്ങാക്കൊത്ത്.
തേങ്ങാപ്പാല്, തേങ്ങാപ്പാല്
എനിക്ക് ചിക്കനേക്കാളും ഇഷ്ടം ബീഫാണ് കേട്ടോ. എനിക്ക് മാത്രമല്ല, ഇവിടെ വീട്ടിൽ ഇവിടെ എല്ലാവരും അങ്ങനെയാണ്. പിള്ളേർക്കാണെങ്കിലും ഇഷ്ടമാണ്.
ഇളക്കല്ലടാ.
നമുക്ക് അതിലേക്ക് ലേശം കറിവേപ്പില നല്ല വിഷണുണ്ട്. അവിടെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ കറിവേപ്പിലയാണ്, നല്ല ഫ്രഷ് കറിവേപ്പിലയാണ്.
ഇതാ ഗൈസ്,
അപ്പൊ നമുക്ക്
നേരത്തെ വെള്ളം നനച്ചുണ്ടാക്കിയതാണ് പറയടി.
അതെ, ഏടത്തിയമ്മ പാവം വെള്ളം നനച്ച് കോരി നനച്ച് നനച്ച് ഉണ്ടാക്കിയ കറിവേപ്പിലയാണ്.
നീ വേസ്റ്റാക്കി കളഞ്ഞു.
അതെ, വേസ്റ്റാക്കി കളയണെന്ന്.
എന്നിട്ട് നീ ഇരുന്ന് തിന്നുണ്ടല്ലോടാ.
അതെ, ഇവിടെ പിള്ളേരുണ്ട്, സൈഡിൽ കമന്റുകളൊക്കെ വരുന്നുണ്ട്.
ഹലോ,
ട്രോളാൻ റെഡി ആയിട്ട് നിൽക്കണ പറഞ്ഞില്ലേ. പൊതുവേ എന്നെ ഹരിക്കുട്ടൻ ട്രോളിന് നിങ്ങൾ കേൾക്കലുണ്ടാവും വീഡിയോസ് കാണുന്നവരൊക്കെ.
നേരെ കാണിക്കറാ മുഖം.
ഹലോ.
ഇന്നിപ്പോ ട്രോളാൻ അംഗങ്ങൾ കൂടുതലാണ്.
ഒന്ന് താഴെ ഇറങ്ങി നിൽക്കുക, അപ്പോൾ കാണിക്കാം.
ഈ നല്ല ഫ്രഷ് കറിവേപ്പില ഇട്ട് കഴിഞ്ഞാൽ ഒരു മണം തന്നെയാണ് അല്ലേ. അത് ഫ്രഷ് കറിവേപ്പില കിട്ടുന്നവർക്ക്, അല്ലാത്തവർക്ക് ഇപ്പൊ ഒന്നും ചെയ്യാൻ പറ്റില്ല.
എല്ലാ വീട്ടിലും ഏടത്തിയമ്മ ഉണ്ടാവുന്നില്ല.
അതെ, എല്ലാ വീട്ടിലും ഇതുപോലെ നട്ട് നനച്ച് വളർത്തുന്ന ഏടത്തിയമ്മ ഉണ്ടാവണമെന്നില്ലല്ലോ.
ഹലോ ഗൈസ്,
ഇങ്ങോട്ട് തിരിക്കും, ക്യാമറമ്മ തിരിഞ്ഞു കളിക്കണം.
എന്റെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ആ ഗൈസ്, എന്തായാലും ആ ഗൈസ്, എല്ലാവരും DC Titan FF എന്ന് പറഞ്ഞ ചാനൽ പോയി സബ്സ്ക്രൈബ് ചെയ്യട്ടാ.
മല്ലിയില ഇട്ടിട്ടുണ്ട്. അതെ, ശ്രീകുട്ടന്റെ ചാനലാണ്, ഗെയിം ചാനലാണ്.
ഇതാ
എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് വാച്ച് ചെയ്യുക.
full Free Fire,
കൂട്ടത്തിൽ നമ്മുടെ ഈ ചെറിയ ചാനലും കാണുക, സപ്പോർട്ട് ചെയ്യുക. പുതിയതായി കാണുന്നവരാണ് മറക്കാതെ നമ്മുടെ channel subscribe ചെയ്യുക കേട്ടോ.
full Free Fire ആണ് ഗൈസ്. ഫ്രീ ഫയർ full game.
Bell icon കൊടുത്ത് അതിൽ ഓൾ എന്നുള്ള ബട്ടൺ കൊടുത്ത് ഞാനിടുന്ന വീഡിയോസ് എല്ലാം നോട്ടിഫിക്കേഷനായിട്ട്. അപ്പൊ അത് ഏകദേശം വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഉപ്പ് എരിവൊക്കെ പാകത്തിനാണോ നോക്കണം കേട്ടാ. എരിവായാൽ പിള്ളേര് പെട്ടു. ലേശം ഉപ്പിടാം. രസം വെക്കില്ല ചേച്ചി,
നിർബന്ധം പറഞ്ഞില്ല.
കാരണം ഇത് ബീഫിന്റെ കൂടെ വെക്കുന്ന രസമാണ് കേട്ടോ. അതിനെന്തൊക്കെയാ ചേച്ചി ഇട്ടിരിക്കുന്നത്? ഉണക്കമുളക്, ജീരകം, പിന്നെ വെളുത്തുള്ളി, കുരുമുളക് കേട്ടോ. അത്രയും സാധനങ്ങളാണ് ചേച്ചി ഇട്ടിരിക്കുന്നത്. ചേച്ചി തമിഴ്നാട് സ്റ്റൈലിലാണ് കേട്ടോ രസം വെക്കുക. ബാക്കി നമുക്ക് അരച്ചിട്ട് നോക്കാം. സിമ്പിൾ രസമാണ്. എന്താ പുളി പിഴിഞ്ഞൊഴിച്ചു കേട്ടോ. ഇനി അതിലേക്കാണ് ഇതെല്ലാം ഈ അരച്ച സാധനങ്ങളെല്ലാം അതിലേക്ക് മിക്സ് ചെയ്യുക. സിമ്പിളായിട്ട് നമുക്ക് വേഗം ഉണ്ടാക്കാൻ പറ്റുന്ന എളുപ്പത്തിലുള്ള രസമാണ് കേട്ടോ അത്. ഞാനും ചേച്ചിയൊക്കെ എളുപ്പപ്പണിയുടെ ആൾക്കാരാണ്.
ബീഫും രസം ഒരു ഒഴിച്ചു കറി ഉണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. ചോറ് പാലക്കാടൻ ഭാഷയിൽ പറഞ്ഞാൽ മടമടോ പറഞ്ഞ് നിറയെ ചോറ് തിന്നാം. അപ്പോൾ അതിലേക്ക് തന്നെ ഇതാ മഞ്ഞപ്പൊടി ഇട്ടു, ഉപ്പിട്ടു. രസത്തിൻ്റെ ആ ഒരു നല്ലൊരു സ്മെല്ല് വരാൻ തുടങ്ങിയിട്ട്, തിളച്ചിട്ടുള്ളതല്ല, നമുക്ക് ആ ഫ്ലേവേഴ്സ് എല്ലാം ഇട്ടിട്ടുള്ള ഒരു മണമില്ലേ, അങ്ങനത്തെ ഒരു സ്മെല്ല് വരാൻ തുടങ്ങി. ഇനി നെക്സ്റ്റ് അതിലേക്ക് ഇടാൻ പോണത് തക്കാളിയാണ് കേട്ടോ. തക്കാളി കഷ്ണാക്കിയിട്ടിട്ട് അത് അരച്ചിട്ടാണ്, തക്കാളി അരച്ചിട്ടാണ് കേട്ടോ ഒഴിക്കുന്നത് അതിലേക്ക്.
അരച്ചിട്ട്
അപ്പം നമ്മൾ തക്കാളി അരച്ചത് അതിലേക്ക് ഒഴിച്ചു.
ഞാൻ കറിവേപ്പില വയ്ക്കാനായിട്ട് പോവാണ്.
ഇതാ അതെ, ശ്രീകുട്ടി കറിവേപ്പില വലിക്കാൻ പോവാണ്. അപ്പം അതാ എണ്ണ താളിക്കാനുള്ള എണ്ണ അതാ ചൂടായി. എണ്ണ ചൂടായപ്പോൾ അതിലേക്ക് കായ ഇട്ടു,
മാറടി.
കടുകിട്ടു. നെക്സ്റ്റ് ഉലുവ പടപട പടപടേ പറഞ്ഞ് പൊട്ടിത്തെറിക്കും ഇപ്പൊക്കെ.
ഇതെന്താ ഇത്? ശ്രീക്കുട്ടി കറിവേപ്പില
ഇനി നമ്മളിതാ കറിവേപ്പില ഇടാൻ പോണു.
കേട്ടാ. എളുപ്പം രസം എന്ന് പറഞ്ഞാലും പോരാ.
അതെ, സിമ്പിൾ രസം എന്ന് പറഞ്ഞാലും പോരാ. നമ്മളെല്ലാം ഉപ്പും ഇതൊക്കെ പാകത്തിനാണോ പുളിയെല്ലാം പാകത്തിനാണോ എന്ന് ഓൾറെഡി നോക്കും. അതിന് ശേഷമാണ് കേട്ടോ ഇത് ഒഴിക്കണത്. മല്ലിയില ഇട്ടിട്ടില്ല.
മല്ലിയില ഞങ്ങൾ തിള വരുമ്പോൾ
ആ മല്ലിയില തിള വരുമ്പോഴാണ് കേട്ടോ മല്ലിയില ഇടുക. ഒരു പച്ചമുളക് നമ്മൾ കീറിയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് ഇടാൻ പോണത് മല്ലിയിലയാണ് കേട്ടോ.
പ്രാർത്ഥിച്ചു വിളിച്ചു, പ്രാർത്ഥിച്ചു. പിന്നെ നമ്മളന്ന്
അടുത്തത് മല്ലിയില അതിലേക്ക് ആഡ് ചെയ്തു കേട്ടോ. അപ്പം നമ്മുടെ രസത്തിന്റെ എല്ലാ ഐറ്റംസും ആഡ് ചെയ്തു. ഇനി നമ്മൾ ജസ്റ്റ് തള വരെ വേണ്ടു. തള വരിക, ഓഫാക്കുക, ഡൺ. രസം is ready. Tasty rasam ready കേട്ടോ.
ടേസ്റ്റ്
നല്ല മണം വരുന്നുണ്ട്. തിളയ്ക്കുന്നതിന് മുന്നുള്ളൊരു സ്മെല്ലില്ലേ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ മണം ഇങ്ങനെ വരുന്നുണ്ട് നമുക്ക്. തിളക്കട്ടെ കേട്ടോ.
വരുമ്പോൾ
അപ്പോൾ അതാ നമ്മുടെ രസം നന്നായി തിളച്ചു. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ചോറുണ്ണാൻ കൊതിയാവണു ബീഫും രസവും കൂട്ടിയിട്ട്.
അപ്പോൾ ഹലോ ഗൈസ്, ഈസി രസം നിങ്ങൾ ട്രൈ ചെയ്യുക.
അപ്പോൾ അതാ ഈസി ആൻഡ് സിമ്പിൾ രസം റെഡി ആയിട്ടുണ്ട്. ഇന്ന് ഞാൻ രണ്ട് റെസിപ്പിയാണ് കേട്ടോ ഇതിലിട്ടിരിക്കുന്നത്. എല്ലാവരും കാണണം. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ഇടുക കേട്ടോ.
വെള്ളം കുടിച്ചോ?
അപ്പൊ ദാ നമ്മുടെ ബീഫായി.
Hey, my chat is come.
നല്ലോണം വെള്ളമൊക്കെ വറ്റി നല്ല കളറൊക്കെ നോക്കി, അടിപൊളി കളറായി.
ഗൈസ്, ഇവിടെ അച്ഛൻ വന്ന് ഗൈസ് ക്ഷീണിച്ചു വന്ന് വെയിലൊക്കെ കൊണ്ട്.
ക്യാമറയിൽ എത്രത്തോളം കാണുന്നുണ്ടെന്ന് നമുക്കറിയില്ല. ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. ക്യാമറാമാനാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചൊക്കെ കളിക്കുന്നുണ്ട്. എത്രത്തോളം വീഡിയോ ക്ലാരിറ്റി ഉണ്ടെന്ന് അറിയില്ല.
അതൊക്കെ വീഡിയോ ഇടുമ്പോ കാണാട്ടാ.
അതെ.
അതെ.
അപ്പൊ ദാ ബീഫ് റെഡി ആയിട്ടുണ്ട്.
ശ്രീകുട്ടിയാണ് ഇതിന്റെ ശ്രീകുട്ടി പറയണത്.
കഴിഞ്ഞോ?
അപ്പൊ ഇതാ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ആ, സബ്സ്ക്രൈബ് ചെയ്യുക.
മറ്റൊരു വീഡിയോ പിന്നെ കാണാം. Okay, bye.
By.
By.